നേരം പപ്പായ ഇല്ല പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എങ്ങനെയാ അറിയാം? എൻ്റെ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത് എന്നമ്മാ പപ്പായ ഇല്ലേ പഴമില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ കൊടുത്തു. പപ്പായ തന്നെ വേണടാ. ഏ നാടൻ പപ്പായ കഴിക്കില്ല അവനെ. ആയിക്കോട്ടെ, നാടൻ പപ്പായയുടെ ഞാൻ കാണിച്ചു. പപ്പായ വേണേടി, അത് ഇത്തിരി കഴിച്ചോ. പാലൊഴിച്ച് ഗോതമ്പ് കുറുക്കുണ്ടാക്കിയതാണ്. പപ്പായ പപ്പായ വേണേടി. കുക്കുൻ്റെ അടുത്ത് വാങ്ങിയിട്ട് വരാൻ പറയാം കേട്ടാ. അമ്മ ഫോൺ ചെയ്തിട്ട് പറയാട്ടാ. ആലത്തൂരേക്ക് മറന്നിട്ട് വന്നു. കേട്ടുമാ, പപ്പായ എത്തിയിട്ട് വരാം അമ്മ. പപ്പായ വേണം. എന്നമ്മ പപ്പായ പപ്പായ കഴിച്ചുമ്മ കഴിച്ച്. ആ അതന്നെ പപ്പായ കഴിച്ചേടി കഴിച്ചേടി പിന്നെ. ആ അതന്നെ പപ്പായ. പപ്പായ പെടില്ല, നാടൻ പപ്പായ പപ്പായയിൽ പെടില്ല. ആ ചുവന്ന കളറുള്ള പപ്പായ ഇല്ലേ, നല്ല മധുരമാണേ, അതന്നെ പറ്റുള്ളൂ അവന്. എന്നമ്മാ കഴിച്ചടി പെണ്ണേ. നമുക്ക് തൊട്ട് നോക്കിയിട്ട് മിണ്ടാ പറഞ്ഞ തന്നെ പറഞ്ഞ തന്നെ. എന്നാ കുറുക്ക് കഴിക്കുമ്പാ. പപ്പായ തൊടില്ല അവൻ. എന്നമ്മാ കുറുക്ക് കഴിക്കട പെണ്ണെ. വൈകുന്നേരം ആകുമ്പോഴേക്ക് വാങ്ങിയിട്ട് വരാം. ആ വാങ്ങിയിട്ട് വരാം. കഴിക്കുമ്പോ മറിച്ചിടണ്ടാ, ആവശ്യം കഴിഞ്ഞാൽ മറിച്ചിടുക. അതാ പിടിച്ച് നിൽക്കണം. പപ്പായ തരാം അമ്മ. മറിച്ചിട്ടുണ്ടാട്ടോ പന്നെ, എനിക്ക് പണിയാവുക. എന്നെ പപ്പായ കഴിച്ചേടി. ഉണ്ടാ, ഇതാണ് നാടൻ പപ്പായൻ്റെ അവസ്ഥ. ഇത് പപ്പായി പെടില്ല അത്ര, ഇത് പപ്പായി പെടില്ല എന്ന്. ഇന്ന് പിന്നെ എന്നാ കഴിക്ക്, കഴിക്കടാ. ആ എന്നാ എന്നത് ഇത് കുറുക്ക് കഴിക്കത്തിരി. ബിസ്ക്കറ്റും നനച്ച് വെച്ചിട്ടുണ്ട്, കുറുക്കുമുണ്ട്. ആ പപ്പായ തന്നെ കഴിച്ചു, കഴിക്ക് പൊന്നെ ഇത്തിരി. അമ്മ വൈകുന്നേരം ആകുമ്പോഴേക്ക് വാങ്ങിയിട്ട് വരാം. പപ്പായ വേണം, അതാണ് ഇപ്പോൾ പപ്പായ വേണം. ദേ കുക്കു പപ്പായ വാങ്ങിയിട്ട് വന്നു. സമരം തീർന്നു അവൻ്റെ. നാടൻ പപ്പായ കഴിക്കില്ല പറഞ്ഞിട്ട്. ദേ നാടൻ പപ്പായ കണ്ടായിരിക്കണത്, തൊടില്ല അവൻ. ഇപ്പൊ നോക്ക് തൊടുന്നത് തമ്മാടി. എങ്ങനെ പൂച്ച എത്തുക? അത് പൂച്ചപ്പാട്ടല്ലേ?
പൂച്ച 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 പൂച്ച
ഇതാണ് പൂച്ചപ്പാട്ട്.
പൂച്ച പൂച്ച പൂച്ച.
കണ്ട, അതിപ്പോ മൂളിക്ക് പോകുമ്പോൾ ഞാൻ വിളിക്കുന്നതാണത്.
ഒരു മൂടിക്കാട്ടറ. ഓ, അവിടെ അടച്ചു വെച്ചിരിക്കണേ. ഡാ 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 ഡാ,
അടുത്താള്.
കാഴ്ച കാണാൻ വന്നാണ് കുട്ടി, കാഴ്ച കാണാൻ. കുക്കു ഡാ ഡാ, എന്തിനു വന്നാണ്ടാ? പപ്പായ കൊണ്ടുവന്ന് പപ്പായ കഴിച്ചപ്പോൾ അവന് ഉഷാറ് വന്നു. നാടൻ പപ്പായ ഞാൻ കഴിക്കില്ല, ഹൈബ്രിഡ് മതി പറഞ്ഞിട്ട്. അപ്പോ അപ്പോ കഴി.
മുരിങ്ങ.
ഹലോ പറയ്, ഹലോ പറയ്. പറഞ്ഞു പറഞ്ഞ അങ്ങനെ തന്നെ ഹലോ പറയ് ഹലോ പറയുന്ന ഇല്ലേ? ഹലോ.
പൊട്ടപ്പന വിരുന്ന് പോയി. പൊട്ടപ്പന വിളിച്ചാ? ഏ
അതാ വിളിക്കുന്നവൻ.
വിളിച്ചാ?
പന്ത് കളിക്കാൻ തുടങ്ങിയ?
പോസ്റ്റ് നാട്ടണമെന്ന്.
ഇതാ എന്താ ഇത്?
കളിക്കാൻ തുടങ്ങി, കളിക്കാൻ തുടങ്ങിയ.
അമ്മനെ പൊന്നെ, അമ്മനെ പൊന്നെ.
ഓ, ഒക്കെ വരും.
ഓ, കഞ്ഞി കുടിക്കാൻ വരികയാണ് കുട്ടി. ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ, ഗോതമ്പ്, അരി. ഇതാണ് എൻ്റെ ഉച്ച ഉച്ചക്കലത്തെ ഭക്ഷണം ഇന്നത്തെ. ഇത് പയറിൻ്റെ ഇല വറുത്തത്. കുറച്ച് പയർ കുത്തിയിട്ട് എന്നും ഇല വറ ഇല വലിച്ച് കറി വയ്ക്കാം. കണ്ടോ, പയർ കിട്ടണമെന്നില്ല, ഇലയ്ക്ക് വേണ്ടി ഞാൻ എപ്പോഴും പയർ കുത്തിയിടും. എന്താണ്ടാ നിങ്ങളാ തന്നത് മീൻ വാങ്ങിയിട്ട്? ഇപ്പം തരാട്ടമാ, തരാട്ടാ. ഇത് പണ്ടങ്ങേടാ, നീ കഴിക്കുവോ? ഇത് മൂത്ത് പണ്ടങ്ങയായി കണ്ടാ, അതിനെ കഴിക്കുന്ന നോക്കിച്ചൊക്കെ ഇഷ്ടപ്പെട്ടടാ നിനക്ക്. എല്ലാം ടേസ്റ്റ് ചെയ്യും കുഞ്ഞാവേ. ഞാനിവന് പപ്പായ എടുത്ത് വെച്ചിട്ട് ഞാനത് കഴിക്കാൻ നിന്നപ്പോൾ പപ്പായ വേണ്ട പറഞ്ഞിട്ട് വന്ന് കഴിക്കാൻ നിൽക്കുന്നു. തെമ്മാടി, എല്ലാം ടേസ്റ്റ് ചെയ്യണം.